നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി താലൂക്കിൽ പാവുമ്പ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ പാവുമ്പയിലെ 10-ാം വാർഡിൽ ഒരമ്മ ഒറ്റയ്ക്ക് ജീവിക്കുന്നു എന്നറിഞ്ഞാണ് നമ്മളിവിടെ എത്തിയത്. അപ്പം അമ്മയെ നോക്കാനും കാണാനും ആരുമില്ല. വാർഡ് മെമ്പറുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മളിവിടെ എത്തിയത്. അമ്മയ്ക്ക് ബന്ധുമിത്രാദികളുണ്ട്, പക്ഷേ ആരും തന്നെ അമ്മയെ നോക്കുന്നില്ല എന്നുള്ളതാണ് വാർഡ് മെമ്പർ പറയുന്നത്. എന്തായാലും ഞങ്ങളവിടെ എത്തി. ഉത്രാട സുരേഷ് ചേട്ടൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മളിവിടെ എത്തിയത്. ഇവിടെ എത്തി എന്തായാലും അമ്മയെ കണ്ടു. അമ്മയ്ക്കൊരു വണ്ടി ആക്സിഡൻ്റ് ഉണ്ടായി. അമ്മയുടെ കാലിന് എന്തോ കുഴപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ അമ്മയെ ആദ്യം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ചികിത്സിക്കുക എന്നാണ് വിചാരിക്കുന്നത്. അതാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെയും ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ വിശേഷങ്ങൾ സ്ഥിരമായി കിട്ടാൻ വേണ്ടി ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക്. എന്താ പ്രശ്നം?
ഇന്നലെ.
ഇങ്ങോട്ട് തരുമോ? ഞാനൊന്ന്
അമ്മയുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ ഭയങ്കര പാടാ.
വാനമതി. 75 വയസ്സുണ്ടോ?
ആ, 75-ഓ?
ആ ആ,
67.
അവിടെ
ആ,
ഇതിനകത്ത് 1949 ആ കാണിക്കുന്നേ.
അവര് കൂട്ടി വെച്ചേക്കുവാ.
അവര് കൂട്ടി വെച്ചേക്കോ. ആ, അത് ശരി. ഇതൊക്കെ എന്തുവാ?
ഏ, ഇത് ചെക്ക് ബുക്ക്, ബാങ്കിലെ പിന്നെ ബാങ്കിലെ പാസ്ബുക്ക്.
പാസ്ബുക്ക്.
ആദ്യം ഞാൻ എൻ്റെ പേര് പറയാം.
ആ.
എൻ്റെ പേര് പ്രശാന്ത് എന്നാ.
ഉം.
എൻ്റെ അടുത്തോട്ടാ അമ്മയെ കൊണ്ടുപോകുന്നേ.
ഉം.
അതുകൊണ്ട് ഈ ഇരിക്കുന്ന സാധന എല്ലാം എനിക്കൊന്ന് പരിശോധിക്കണം. അനുവദിക്കുവോ?
എന്നാ, പൊന്നു പോലെ.
അല്ല, അതൊന്നും എനിക്ക് വേണ്ട, തുണിയൊന്നും വേണ്ട. ആ കയ്യിലിരിക്കുന്ന സാധനങ്ങള്.
ആക്കാനും മോട്ടിക്കാനും ഒന്നും പോയല്ല, കേന്ദ്ര സർക്കാരിന്റെ ജോലിക്കാരിയാ.
കേന്ദ്ര സർക്കാരിന്റെ എന്തോ ജോലിക്കാരിയായിരുന്നു അമ്മ?
തൊഴിലുറപ്പ്.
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 ദാണ്ടെ ഇരിക്കുന്ന എൻ്റെ കൂട്ടുകാരി, എൻ്റെ കൂട്ടുകാരി.
ഇതെല്ലാം തൊഴിലുറപ്പാ. വേറെ എന്താ? റേഷൻ കാർഡ് എന്തേ?
പോസ്റ്റ് ഓഫീസിലാണ് ജോലിയില്ലേ?
സുഖമില്ലാലും.
അമ്മ വോട്ട് ചെയ്തിട്ടുണ്ടോ? Vote BJP.
Vote BJP.
അമ്മയുടെ തിരിച്ചറിയൽ കാർഡ് എന്തേ? വോട്ടിനുള്ള കാർഡ് ഉണ്ടല്ലോ, അതെന്തേ?
ഉണ്ട്. അതിനി പെട്ടിക്കകത്ത് എടുക്കണം.
എടുക്കണമല്ലോ. നമ്മൾ നാളെ തിരിച്ചു വരുവോ?
ഇല്ല.
അന്നേരം നമുക്ക് ഇതെല്ലാം എടുത്തോണ്ട് പോകണ്ടായോ?
ആ പെട്ടിക്കകത്ത് ആ ബാഗിനകത്ത് ഇരിപ്പുണ്ട്.
പെട്ടിക്കകത്ത് വേറെ എന്തൊക്കെയുണ്ട്?
അങ്ങനെ പെട്ടിക്കകത്ത് കണ ഗുണ പ്രമാണം.
അതൊക്കെ ഒന്ന് എടുക്കണ്ടായോ? അതിവിടെ വെച്ചേച്ച് പോകാൻ പറ്റുമോ?
ആ പെട്ടിയോട് കൂടി അങ്ങ് കൊണ്ടുപോവാ.
വാ, എടുത്തോണ്ട് വാ, ഞാൻ നോക്കട്ടെ.
അതാണ്ടൊക്കെ പോവാ, എടുക്കാൻ പോവാ.
കാശ് വല്ലതും ഉണ്ടോ?
പേഴ്സിനകത്ത് കാശ് വല്ലതും ഉണ്ടോ?
എന്താന്നാ?
ഞാൻ ആശുപത്രി കൊണ്ടുപോവാ. അവൾ അഡ്മിറ്റ് ആക്കും.
ആ.
അവൾ അഡ്മിറ്റ് ആക്കുമ്പോ കാശ് കയ്യിൽ വെച്ചിരുന്നാ കളഞ്ഞു പോകത്തില്ലയോ?
കളഞ്ഞു പോകത്തില്ല. 1600 രൂപ ബാങ്കിൽ കിടപ്പുണ്ട് അത്.
ആയിരത്തി ബാങ്കിൽ കിടക്കുന്ന അവിടെ ഇരിക്കട്ടെ, കയ്യിൽ കാശായിട്ട് എന്തോ ഉണ്ട്?
1500.
ഉണ്ട്. അത് കയ്യിൽ വെച്ചോണം. ഏ, ഞാൻ അകത്തോട്ടൊന്ന് കേറിക്കോട്ടെ?
ലിസ്റ്റ്
രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ ഈ അമ്മ ഏറ്റെടുക്കുന്ന മെമ്പർ പോലീസിൽ പരാതി പറഞ്ഞ് പോലീസ് റിക്വസ്റ്റ് പേപ്പർ തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അമ്മയെ കൊണ്ടുവന്നത്.
ഇതാണോ കണ്ണാടി?
ശരി, ഓക്കെ.
നിയമപരമായിട്ട് ഒരുപാട് പരിരക്ഷ ഇതിനകത്തുണ്ട്. ചാടി കയറി ചെയ്യാൻ പറ്റില്ല. അതാ മെമ്പർ ഇല്ലാത്തതിന്റെ പേര് ഞങ്ങൾ പോകാൻ പോയത്.
ഇത് കയ്യിൽ വെച്ചോ.
മെമ്പർ ഉണ്ടായിരുന്നെങ്കിൽ അന്നേരം എടുത്തേനെ. മെമ്പർ സമക്ഷം ഇല്ലാത്തതിന്റെ പേരിലാണ് ഞങ്ങൾ പോകാൻ തിരിഞ്ഞത്. അപ്പം നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഇത് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കാർക്കും കുഴപ്പമില്ല, ഞങ്ങൾക്ക് എല്ലാ രേഖകളും മറ്റു കാര്യങ്ങളും. പക്ഷെ നിങ്ങൾ കുടുങ്ങും. അതുകൊണ്ടാണ് മെമ്പർ വട്ടെന്ന് പറഞ്ഞത്. ഇനി ഇതിന്റെ ഉത്തരവാദിത്തം ബാക്കി മൊത്തം ആരാ? മെമ്പർക്കാണ്. ഇവിടെ ഉള്ളു നിയമം ചോദിക്കുന്നത്, നിങ്ങളോട് ആരും ചോദിക്കത്തില്ല കേട്ടോ. പിന്നെ ഇതിന്റെ രേഖകളൊക്കെ നിങ്ങൾ മറ്റു ലിസ്റ്റ് ഒന്നും നമ്മളെ അപേക്ഷിച്ച് നിങ്ങൾ ആവശ്യം ഞങ്ങൾക്കില്ല.
ആ, കുഴപ്പമില്ല.
ആ മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് പോയിട്ട് അവിടെ നിന്ന് ചികിത്സ കഴിഞ്ഞതിന് ശേഷം അഭയകേന്ദ്രത്തോട്ട് വരും. സമ്മതമാണോ? ആ ഈ സാറെ വിളി മാറ്റിയിട്ട് മോനെ വിളി.
മെമ്പറെ.
എന്തുവാ?
ഇന്ന് വാ മെമ്പറെ.
ആർക്ക് കൊടുക്കാൻ? ടി വി ഞങ്ങൾക്കൊന്നും വേണ്ട. ഞങ്ങൾക്ക് ടി വി ഒന്നും വേണ്ട. ആശുപത്രി പോയാൽ
നമുക്ക് വീഡിയോ എടുക്കുന്ന കുഴപ്പമില്ല. അവിടെ എന്തെങ്കിലും വിഷയം
ആ, അതാ ഞങ്ങൾക്ക് ഇത് വിഷയം.
നിങ്ങളെ
മെമ്പർ, അദ്ദേഹം ഇതിനകത്തൊരു പഴയ TV ഇരിപ്പുണ്ട്. അത് ഈ അമ്മ, അമ്മച്ചിയുടെ പേരെന്തുവാ? ഭാരതി അമ്മയ്ക്ക് കൊടുക്കണമെന്നാണ് ആഗ്രഹം. ചെറിയ തുക, തുകയുടെ എമൗണ്ട് ഞാൻ പറയുന്നില്ല, ചെറുതാ. അപ്പൊ ഈ അമ്മയ്ക്ക് കൊടുക്കാമെന്ന് പറയുന്നത്. മെമ്പർക്ക് അത് കൊടുക്കുന്നതുകൊണ്ട് വിരോധം വല്ലതും ഉണ്ടോ?
എനിക്ക് വിരോധമില്ല. അദ്ദേഹം ഇവരുടെ മോൻ ഇവിടെ
ആരുടെ?
വേണ്ടാന്ന് പറയുന്നു.
അത് ചീത്തയാകും.
നല്ലോണം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ടിവിയാ.
അല്ല, അവര് തമ്മിൽ പറഞ്ഞിടപാട് ചെയ്തത് അത്. അല്ല, നമ്മള് അമ്മച്ചി.
എത്ര തരാന്ന് പറയാമേ? എത്ര തരാന്ന് പറഞ്ഞു?
ഞാൻ അതിനകത്ത് നിരപരാധിയാ.
ഇല്ല, മിണ്ടല്ലേ. എത്ര തരാന്ന് പറഞ്ഞു?
രണ്ട് ചോദിച്ചാൽ 1500-ഏ ഉള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, ഈ 1500 രൂപ കൊണ്ടേ ഇപ്പം ആ 1500 രൂപ കൊണ്ട് ഇപ്പം ചികിത്സ, ഇപ്പം വണ്ടിക്കൂലി 10 3500 രൂപ വണ്ടിക്കൂലി. അമ്മയോട് ആരും വണ്ടിക്കൂലി ഒന്നും ചോദിച്ചില്ലല്ലോ, ചോദിച്ചില്ലല്ലോ. അമ്മയുടെ നല്ല മനസ്സുകൊണ്ട് ആ അമ്മയ്ക്ക് അമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ കൊടുത്തരാം. നീ എടുത്തിട്ട് പോടാ. പൈസ ഒന്നും വേണ്ട, പൈസ വേണ്ട.
അല്ല, അവര് സമ്മതിക്കത്തില്ല.
എന്റെ മനസ്സോടുകൂടിയാ.
അങ്ങ് കൊടുത്തരാം. ആ 1000 രൂപ എന്നാ മതി, മതി, 1000 രൂപ മതി. ആ 1000 രൂപയ്ക്ക് കച്ചവടം ചെയ്തു മതി.
എന്തായാലും ആയിക്കോട്ടെ.
വേണ്ട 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 വേണ്ട.
ചാടാതിരിക്കാനാണോ?
എനിക്ക് വേണ്ട. എനിക്ക് ഞങ്ങൾക്ക് തരാണെങ്കിൽ ഞങ്ങൾ അങ്ങ് കൊടുക്കും.
മരിക്കുന്ന ആളാ.
അയ്യോ, കൊടുത്താരേ.
നല്ല ഇന്നലെ തന്നെ നീരിറങ്ങി.
അവിടെ വരെ വന്നിട്ടേ
എന്തോ വേണം ആളിനന്നേരം.
അല്ലെങ്കിൽ അത് കൊണ്ടുപോയിക്കോ.
ഈ വേദന കൊണ്ടാ പറഞ്ഞാ മതിയല്ലോ. പിന്നെ അത് തിരിച്ച് അവിടുന്ന് വരുമ്പം
നമുക്ക് വേണ്ട, പാലിയേറ്റീവിൻ്റെ ആണ്. നാളെ മെമ്പർ ഇതിന് സമ്മാനം പറയണം.
ആ, ഞാൻ മെനിഞ്ഞാന്ന് ലെറ്റർ പാഡ് എഴുതി കൊടുത്തത്.
പിന്നെ അടുത്ത ആൾക്ക് കൊടുക്കണ്ട ഇനി മെമ്പറിനെ, ഇതുപോലെ വരുന്നവർക്ക്.
അടുത്ത ആൾക്ക് കൊടുക്കണ്ടല്ലേ
സുരേഷ്
ഞാൻ കട്ട് ചെയ്യണോ?
അമ്മച്ചി? ഇപ്പൊ അമ്മച്ചി ഇത്രയും ആൾക്കാരുടെ സാന്നിധ്യത്തില് ആശുപത്രിയിലേക്ക് പോകാൻ റെഡിയായി ഇറങ്ങിയല്ലയോ? അമ്മച്ചിക്ക് സമ്മതമാണോ അതിന്?
സമ്മതിക്കാതിരിക്കാൻ പറ്റുമോ? എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയല്ലോ.
നാളെ നമുക്ക് മനുഷ്യരാ, അപ്പൊ ഞങ്ങളൊക്കെ ഓടിച്ചാടി നടക്കുന്നത്, നമ്മുടെ വാർഡ് മെമ്പറുണ്ട്, അയലത്തുകാരുണ്ട്, കൊച്ചുമക്കളുടെ പ്രായമുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ ഇവരൊക്കെ ഓടിച്ചാടി നടക്കുന്നത്, അങ്ങോട്ട് പോകുന്ന വഴിക്കൊന്ന് തട്ടി വീണാ തീർന്നല്ല. മനസ്സിലായോ? ഇത് മെമ്പറാ, വാർഡ് മെമ്പറല്ലേ? മെമ്പറെ, ഈ അമ്മയ്ക്ക് ഭർത്താവോ മറ്റ് ബന്ധുമിത്രാദികളോ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല,
ആരുമില്ല. അപ്പൊ ഈ അമ്മയെ ഇങ്ങനൊരു അഭയകേന്ദ്രത്തിലാക്കാനോ അല്ലെങ്കിൽ ആശുപത്രിയിലാക്കാനോ മെമ്പർക്ക് സമ്മതമാണോ?
എനിക്ക് സമ്മതം.
ചേച്ചി, നിങ്ങളൊക്കെ നിൽക്കുന്നവർ, ചേച്ചി എന്ത് പേരെന്താ?
എൻ്റെ പേര് ശുഭ.
അയലത്തുകാരിയാണോ?
ആണ്, അറിയാം, സത്യമാ,
ഈ അമ്മയെ അറിയാവോ? അമ്മ പറയുന്നതൊക്കെ സത്യമാണോ? അപ്പൊ ഈ അമ്മയെ കൊണ്ടുവന്നതിനോട് നിങ്ങൾക്കൊക്കെ താല്പര്യമാണോ?
താല്പര്യമാ.
കുഴപ്പമൊന്നുമില്ലേ?
ഇല്ല.
നമുക്കിതിന്റെ കുറച്ചും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ എടുക്കണ്ട. എന്തുകൊണ്ടാണ് ഈ അമ്മയെ നമ്മളിപ്പം
പറഞ്ഞ പറ
മെമ്പർ പറഞ്ഞോ? മെമ്പർക്ക് പറയാം.
കൊണ്ടുപോകേണ്ടി വന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ
അപ്പൊ മെമ്പർ പറഞ്ഞോ?
തുറന്ന്
പറയണം.
മെമ്പർ പറഞ്ഞു.
പറയണം.
മെമ്പർ തുറന്ന് പറഞ്ഞു.
എന്താണ് ഈ അമ്മ ഒറ്റപ്പെടുവാൻ?
ഈ അമ്മ 2 ദിവസത്തിന് അല്ല, ഒരു 3 ആഴ്ചക്ക് മുമ്പ് പാവുമ്പ പാലമൂട്ടിന് സമീപത്ത് വെച്ചൊരു ബൈക്ക് തട്ടി. അങ്ങനെ അവിടുന്ന് അദ്ദേഹം ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷം ആ അമ്മയെ അദ്ദേഹം തന്നെയാണ് എടുത്ത് ഈ വീട്ടിനകത്ത് കൊണ്ടുവന്ന് കിടത്തിയിട്ട് പോയത്.
തോളയിലിട്ടോണ്ടാ വന്നത്.
തോളയിട്ട് ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയിട്ട് പോയി.
ഈ മോൻ്റെ അത്രയുണ്ട്.
അതിനുശേഷം ഈ അമ്മ 3 ആഴ്ച കൊണ്ട് ഇതിനകത്ത് ഒരാളുടെ സഹായം പോലും ഇല്ലാതെ അതിനകത്ത് കിടക്കുമായിരുന്നു. അപ്പോൾ ഈ സമീപവാസികളാണ് ഫുഡ് കൊണ്ട് കൊടുത്തതും. പിന്നെ നമ്മൾ പഞ്ചായത്തിൻ്റെതായ രീതിയിൽ അമ്മയ്ക്ക് നടക്കാനുള്ള ബുദ്ധിമുട്ട് കണ്ടപ്പോൾ ഒരു വാക്കർ എത്തിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നീട് ഈ അമ്മയ്ക്ക് ഒരാങ്ങളെയും മക്കളും മോളും ഉള്ളതായിട്ട് അറിയായിരുന്നു. അവരെ കോണ്ടാക്ട് ചെയ്തപ്പം അവർ പറയുന്നത് അവർക്ക് ഈ അമ്മയെ നോക്കാൻ വയ്യ, അവർക്ക് ഭർത്താവുണ്ട്, മക്കളുണ്ട്, അതുകൊണ്ട് അവരുടെ കാര്യങ്ങൾ നോക്കണമെന്നും ഈ അമ്മയെ നോക്കാൻ വയ്യാന്നുമാണ് അവർ പറയുന്നത്.
മെമ്പർ അവരെ വിളിച്ച് ചോദിച്ചായിരുന്നോ?
വിളിച്ചു ചോദിച്ചു,
അയൽവാസികൾ ആരെങ്കിലും വിളിച്ച് ചോദിച്ചായിരുന്നോ?
ഞാനും വിളിച്ചു ചോദിച്ചു. വിളിച്ചു ചോദിച്ചു, അവർക്ക് താല്പര്യമില്ലെന്ന് നോക്കാൻ.
അപ്പൊ അവർക്കാർക്കും നോക്കാൻ വയ്യ.
എഴുതി വെച്ച പേപ്പർ സാറിൻ്റെ കയ്യിലുണ്ടല്ലോ.
നോക്കാൻ വയ്യാന്ന് പറഞ്ഞു.
ഉണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
ആ, ഇതാണ് കള്ളത്തരം കയ്യിലുണ്ട്.
അപ്പൊ അതുകൊണ്ട് നോക്കാൻ വയ്യാന്ന് അവർ പറഞ്ഞതിനെ തുടർന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്ത് അവിടുന്ന് സുരേഷ് ഏട്ടനെ വിളിക്കാൻ ഫോൺ നമ്പർ തന്ന് ഞാൻ വിളിച്ച് അവിടുന്ന് വന്ന് സംസാരിച്ചതിനെ തുടർന്ന് ഇന്ന് നമ്മൾ ഈ അമ്മ ഇവിടുന്ന്
ഹോസ്പിറ്റലിൽ.
ഹോസ്പിറ്റൽ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്ത് ചികിത്സയ്ക്ക് ശേഷം മാതൃജ്യോതിയിലോട്ട് ആക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് വാർഡ് മെമ്പർ എന്ന രീതിയിൽ ഈ അമ്മയുടെ അവസ്ഥയും അറിഞ്ഞുകൊണ്ട് എനിക്ക് സമ്മതമാണ്.
സുരേഷ് ചേട്ടാ, സുരേഷ് ചേട്ടന് ഈ മെമ്പർ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണോ അമ്മേ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തി?
പാവ പ്രദേശത്തെ പല പല കാര്യങ്ങളും മെമ്പർ നമ്മളോട് ബന്ധപ്പെടാറുണ്ട്, പല പല സഹായങ്ങൾ ചെയ്യാറുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മെമ്പർ അദ്ദേഹം വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ വന്നത്. നമ്മുടെ തുടക്കത്തിലെ നമ്മളൊരു കാര്യം നമ്മൾ ആവശ്യപ്പെട്ട അമ്മ നടക്കുമെന്ന് ചോദിച്ചപ്പം പറഞ്ഞത്, അമ്മ ഇതുപോലെ ഒരു അപകടം സംഭവിച്ച് ഇതുപോലെ കാലിന് വയ്യ, ഹോസ്പിറ്റലൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇപ്പം മെമ്പർ അദ്ദേഹം പറയുന്നതിൻ്റെ കൂട്ട് തന്നെ ഭക്ഷണങ്ങൾ ഇങ്ങനെ ബന്ധുക്കൾ അല്ല അയൽവാസികളാണ് കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ശരിയല്ലേ അമ്മേ?
ആ, അത്രേ ഉള്ളൂ.
അങ്ങനെ കൊണ്ട് കൊടുത്തപ്പോഴാണ് നമ്മളെല്ലാവരും കൂടെ മെനങ്ങാന്ന് വന്ന് അമ്മയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് പോയി. ഇന്ന് പോലീസിൻ്റെ ശുപാർശ കത്തും മെമ്പർ അദ്ദേഹത്തിൻ്റെ ശുപാർശ കത്തും ഒക്കെ ആയിട്ട് ഇപ്പം നേരെ നമ്മൾ വണ്ടാനം മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയി. ചികിത്സയ്ക്ക് ശേഷം നമ്മൾ അമ്മ വാളച്ചാലുള്ള അഭയകേന്ദ്രം, mathrujyothi അഭയകേന്ദ്രത്തിലോട്ട് 10-28 അമ്മമാരുടെ കൂടെ ഒരുമിച്ച് വരാം.
നമുക്കൊക്കെ വന്നാൽ കാണാമോ?
പക്ഷെ ഒരു ദിവസം പറയാൻ പിന്നെ രാവിലെ 11 മണി കഴിഞ്ഞ് 4 മണിക്കകം വരണം.
ആ ആ ആ
അതിന്
പിന്നെ വരുമ്പം വേറൊരു കാര്യം എടുത്തു പറയേണ്ടത്, റെക്കോർഡാണ് എന്തെങ്കിലും പറയേണ്ടത്, വന്ന് നമ്മുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊന്നും പങ്കുവെക്കാനായിട്ട് അങ്ങോട്ട് വരരുത്.
ഞങ്ങൾ ആ ഇല്ല ഇല്ല ഇല്ല.
അവിടെ വരേണ്ടത് സന്തോഷം. നമുക്കിപ്പോൾ ഒരു ദിവസം ഒരാളുടെ മുഖത്ത് ഒരു പ്രാവശ്യമെങ്കിലും ചിരി പടർത്താൻ കഴിഞ്ഞാൽ നമ്മൾ ഭാഗ്യവതിയായി. അതല്ലാതെ അങ്ങോട്ട് വന്ന് എൻ്റെ പ്രയാസം, നീ ഇന്നലെ അവിടെ അങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു എന്നും പറയുമ്പം ഇവർക്ക് വിഷമം ആവുന്നതല്ലാതെ ഇവർക്ക് സന്തോഷം വരത്തില്ല.
ഇല്ല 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 ഇല്ല.
മനസ്സിലായോ? പിന്നെ ഇതുപോലെ അമ്മമാർ അവിടെ ഉണ്ട്.
അമ്മച്ചി കരയണ്ട, കരയണ്ട.
കരയാൻ എന്തുവാ?
വാ.
പെൻഷൻ വന്നത് വരുവാ, ഇന്ന വരുവാ.
ആ പെൻഷൻ കേട്ടാ
പെൻഷൻ ബാങ്കിലല്ലേ വരുന്നത്?
അതെ അതെ, ആധാർ കണക്ക് വരില്ല.
ബാങ്കിലാ വരുന്നത്. അതൊക്കെ അവര് ചെയ്തോളും എന്തുവാണെങ്കിലും.
വാ വാ. പൈസയുടെ കാര്യത്തിൽ അമ്മ പേടിക്കണ്ട. ഇപ്പൊ വണ്ടിക്കൂലി 35,000 രൂപ എനിക്ക് തരണം.
ഞാനേ കല്യാണം കഴിക്കട്ടെ.
അമ്മച്ചിക്ക് വേണ്ടി ഇപ്പൊ ഈ പേപ്പർ ഏറ്റു വാങ്ങുവാണ് കേട്ടോ.
ഹലോ,
വാർഡ് മെമ്പറുടെ കയ്യിൽ നിന്ന് ഞാൻ ഏറ്റു വാങ്ങിയേക്കുവാ. അവിടെ വന്നിട്ട് അമ്മച്ചി ഒരു കാര്യം ആലോചിക്കണം.
ഞാനിപ്പോ പാമ്പലാണ്.
ഇവിടെയുള്ള അമ്മയുടെ പരിസരവാസികളായിട്ടുള്ള എല്ലാവരുടെയും
ഫോൺ ഞാൻ തരത്തില്ല.
എവിടെ ഇരിക്കുന്നത്?
ഫോൺ അതിലുണ്ട്.
ഇതിനകത്തുണ്ടോ?
ആ, ഫോൺ അതിലുണ്ട്. ഫോൺ തരത്തില്ല.
അതിനകത്തുണ്ടോന്നേ ചോദിച്ചേ.
ഉണ്ട്, അതിന് പേടിക്കണ്ട. ആ, അമ്മയുടെ വാക്കൊക്കെ ഇല്ല.
അയ്യോ എനിക്ക് വയ്യ എന്റെ പൊന്നെ.
ഈ
എനിക്ക് ആരെങ്കിലും വിളിക്കണമെങ്കിൽ അവരെന്നെ വിളിക്കുമ്പോഴോ എനിക്കെടുക്കണം.
മെമ്പറെ വെളുപ്പിനെ 5 മണിക്ക് എന്നെ വിളിച്ചിട്ട് പറയാ,
അവിടെ ചെല്ലുമ്പോ പറയല്ലേ ഫോൺ തരാൻ പറ്റത്തില്ല.
ഒരു കനകക്കുന്നിൽ അച്ഛനല്ലയോ
ആ,
സ്ഥാപനത്തില് എല്ലാരും കേക്ക പറയുക, സ്ഥാപനത്തിന് ഫോൺ അനുവദനീയമല്ല.
സാഗർ സാർ ഇടപെട്ട് ഞാൻ നടക്കുക.
എടുക്ക, ഞാൻ എടുക്കും, ഞാൻ എടുക്കും, തരത്തില്ല.
അച്ഛൻ വരുമ്പോഴെല്ലാം അദ്ദേഹം പറയുന്നത് അമ്മമാർക്ക് പോകുന്നുണ്ട്, പിന്നെ ഫോൺ മേടിച്ചു കൊടുത്ത് കേസുണ്ട് എന്നൊക്കെ
ഇപ്പൊ പറയും ഫോൺ തരത്തില്ല. എന്ത് പറഞ്ഞാലും തരത്തില്ല. കൊണ്ടുപോയാലും കൊണ്ടുപോയില്ല.
സാഗർ സാർ ഇടപെട്ട്.
അദ്ദേഹം തൊട്ട് കിടക്ക അവിടെ നമ്മുടെ പാണ്ടിക്കട
അമ്മച്ചിയുടെ ഫോൺ ഇതല്ലയോ? ഈ ഫോണിൽ ആരെ വിളിക്കാനാ?
എനിക്ക് എൻ്റെ കൂട്ടുകാരികൾ ഈ പിള്ളേരെല്ലാം എൻ്റെ അയലുകാരാ, അവരെല്ലാം വിളിക്കും.
എന്നാ ഒരു കാര്യം ചെയ്യണം, ഈ കൂട്ടുകാരെയുള്ള ആരെങ്കിലും അമ്മയെ വീട്ടിൽ നിർത്തിക്കോണം.
ഇല്ല, ഇല്ല,
ഞാൻ കൊണ്ടുപോകത്തില്ല. ഇല്ല, ഞാൻ കൊണ്ടുപോകത്തില്ല. എനിക്ക് അവിടെ കൊണ്ടുവരുന്ന അമ്മയ്ക്ക് ഫോൺ ചെയ്ത് വിളിച്ചു തരാനുള്ള സൗകര്യം എനിക്കില്ല. ഇവിടുന്ന് ഞാൻ ഫോൺ തരുമെന്നും പറഞ്ഞ് അമ്മ അങ്ങോട്ട് വരരുത്. സ്ഥാപനം നടത്തുന്നത് ഞാനാ.
കേസ് എങ്ങനെ തീരുന്ന?
ഇപ്പോഴേ ഞാൻ പറയുക, ഇവിടുന്ന് ഈ പേപ്പർ മെമ്പറായി തിരിച്ചു കൊടുക്കും.
കേസ് തീരുന്നത് 2035-ലാ കണ്ട കേസ്.
അമ്മ അമ്മയുടെ കൂട്ടുകാരികളെടുത്തോ അമ്മയുടെ സ്വന്തം വീട്ടിലോ നിൽക്കണം.
എന്തായാലും കുഴപ്പമില്ല. ഞങ്ങളിപ്പോഴേ പാവമ്പാറ്റ അമ്മയുടെ വിഷയത്തിൽ വണ്ടാനം മെഡിക്കൽ കോളേജ് കൊണ്ടുപോകാൻ വേണ്ടി
പൊയ്ക്കോ ഇവിടെ നിന്ന് ആര് നോക്കും?
നിങ്ങൾ വിളിക്കുമല്ലോ.
ഞങ്ങള് വിളിക്കാം.
അമ്മയെ ആരെങ്കിലും വിളിച്ചാൽ എൻ്റെ നമ്പർ ഇവർക്കൊക്കെ അറിയാം. ഈ നമ്പർ കൊടുക്കുന്നുണ്ട്, മെമ്പർക്കറിയാം.
അല്ല,
ആർക്കെങ്കിലും അമ്മയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുന്നിടത്തു നിന്ന് ഒരു 4 കിലോമീറ്റർ ദൂരമാണ് എൻ്റെ വീട്. അവിടെ അമ്മയെ കാണാൻ ഇവർക്കൊക്കെ എപ്പോ വേണേലും വരാം കേട്ടോ, കേട്ടോ.
ഇത് കവറിൽ വെക്കും. ഇത്
അപ്പൊ അതുകൊണ്ട്
അങ്ങോട്ട് അങ്ങോട്ട് പോ.
പോകാനാണോ?
ഇല്ല ഇല്ല ഇല്ല.
അവിടെ കാര്യം ഇത് അവിടെ ഇതെല്ലാം അവിടെ തരുമ്പോ മനസ്സിലാവും.
കില്ലാടികളുടെ ഒക്കെ കൂടെ കഴിയുന്നവരാ കേട്ടോ,
mathrujyothi old age home എന്നുള്ളതിനകത്ത്
ആരും ഇതൊന്നും എടുക്കത്തില്ല.
കേട്ടോ.
നോക്കിയാൽ മതി.
ഇങ്ങോട്ട് വാ, അമ്മയോട് പറയട്ടെ. അമ്മയെ വിറ്റ കാശുള്ളവര് അവിടെ ഉണ്ട്.
ഞാൻ കണ്ടു.
ഞങ്ങളുടെ കൂടെ 10 കൊല്ലമായ അമ്മമാരുണ്ട്.
ഇത് സ്വർണ്ണമാണോ?
ഇല്ല.
അല്ലല്ലോ, സ്വർണ്ണമല്ലേ?
വിലപിടിപ്പുള്ള വേറെ വല്ലതും ഉണ്ടോ? സ്വർണവോ വെള്ളിയോ വല്ലോ ഉണ്ടോ?
മാല മാത്രമേ ഉള്ളൂ വില കൊടുപ്പുള്ള.
കാരണം എന്താണെന്നറിയാവോ? ഇതുപോലൊക്കെ ഇട്ടോണ്ട് വന്നേച്ച് എടാ നീ എന്റെ വള ഊരിയില്ലയോ എന്ന് ചോദിച്ചാ നാളെ ഞാൻ
സ്വർണ്ണമല്ലേ?
അല്ല.
വലഞ്ഞു പോവും. അമ്മയെ നമ്മൾ അവിടുന്ന് എടുത്ത് വണ്ടിയിലേക്ക് കൊണ്ടുപോവാണ്. കാരണം അമ്മയ്ക്ക് നടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അമ്മയ്ക്കുള്ള വീടും വീട്ടിലേക്ക് പോകാനുള്ള വഴിയും വലിയ ബുദ്ധിമുട്ടാണ്. ഈ വീടും വസ്തുവും അമ്മ അമ്മയുടെ ആങ്ങളുടെ മകൾക്ക് എഴുതി വച്ചിരിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലുള്ള പല അമ്മമാരെയും അച്ഛന്മാരെയൊക്കെ ബന്ധുമിത്രാദികൾ നോക്കാമെന്ന് പറഞ്ഞിട്ട് അവസാനം ഈ ഒരു സാഹചര്യം വരുമ്പം അവരെ കളയുന്നതാണ് നമ്മുടെ നാട്ടിലെ രീതി. എന്തായാലും ഞങ്ങൾ അമ്മയെ വണ്ടാനത്തേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മയെ വണ്ടിയിലേക്ക് കയറ്റുകയാണ്. എല്ലാവരും നാട്ടുകാരും മറ്റ് പരിസരവാസികളുമൊക്കെ അമ്മയെ കാണാൻ വന്നിരുന്നു. അമ്മ എല്ലാവരോടും യാത്ര പറഞ്ഞ് പോകാനൊരുങ്ങുവാണ്.
ചിരിക്ക് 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 ചിരിക്ക്.
എന്തിനാ കരയുന്നത്?
ആ മെമ്പർ
ചിരിക്ക് ചിരിക്ക്
മാറി മാറി നിന്നോ.
ചിരിക്ക് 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 ചിരിക്ക്
അവിടെ നിന്നോ, വണ്ടി അറിയാമല്ലോ, സ്ഥലം അറിയാമല്ലോ.
ചിരിക്കടേ.
ഇവരെല്ലാവരോടും പ്രാർത്ഥന.
ടാറ്റ ടാറ്റ.
അമ്മയെ നമ്മൾ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. കൊണ്ടുവരുന്ന വഴിയിൽ തന്നെയും അമ്മയ്ക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായി. അമ്മ ഛർദ്ദിക്കുകയുണ്ടായി. അമ്മയ്ക്ക് ഇരിക്കാൻ വയ്യ. കാര്യം ഞങ്ങളുടെ സ്ഥലത്ത് നിന്ന് 1 മണിക്കൂർ കൂടുതൽ യാത്ര ചെയ്താലേ ആലപ്പുഴയിലെത്തൂ. എന്തായാലും നമ്മൾ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെത്തി. അമ്മയ്ക്കിനി അഡ്മിഷനും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യണം. അങ്ങനെ ഇവിടെ ഒരു അരമണിക്കൂർ കൂടുതൽ കാര്യങ്ങൾ ചെയ്താലേ അമ്മയെ നമുക്ക് അഡ്മിറ്റ് ചെയ്യാൻ പറ്റൂ.
എവിടെ പ്രശാന്ത്?
അമ്മയെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ അമ്മയുടെ തുടയെല്ലിനും അമ്മയുടെ നട്ടെല്ലിനും പൊട്ടലുണ്ട്. അമ്മയ്ക്ക് സർജറി വേണം. ഇനി അതിൻ്റെ കാര്യങ്ങളാണ്. നമ്മൾ ആ അമ്മയെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ ആ അമ്മയ്ക്ക് കാലിൽ നട്ടെല്ലിനും പൊട്ടലുണ്ട്. ഇനി അമ്മയ്ക്ക് സർജറി വേണം. എന്തായാലും അമ്മ ഒരു 10 ദിവസത്തോളം മെഡിക്കൽ കോളേജിൽ കിടക്കേണ്ടി വരും. ഇപ്പോഴത്തേക്ക് നമ്മൾ അമ്മയെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇതാണ്. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടതാണ്. നന്ദി, നമസ്കാരം.